അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ എപ്പിസോഡ്. അപ്പോൾ നമ്മൾ സൂര്യ തേജസ് ആവാഹനത്തിനെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നമ്മൾ ഇരുപത്തിനാല് ഞായറാഴ്ച പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു പരന്ന കിണ്ണം, ഒരു പ്ലേറ്റ്, പരന്ന പ്ലേറ്റായിരിക്കണം, കുഴിയൊന്നും ഇല്ലാത്തതായിരിക്കണം. അത് തുടച്ച് വൃത്തിയാക്കി അതിൽ കുറച്ച് ശുദ്ധ നല്ലെണ്ണ ഒഴിച്ച് ഉച്ചയ്ക്ക് കൃത്യം പന്ത്രണ്ട് മണിക്ക് ആവുമ്പോൾ വീടിൻ്റെ മുറ്റത്തോ ടെറസിലോ നമ്മുടെ ഒരു സൂര്യപ്രകാശം വളരെ കൃത്യമായിട്ട് കിട്ടുന്ന ഭാഗത്ത് ആ കിണ്ണത്തിൽ എണ്ണയൊഴിച്ചത് നമ്മൾ സൂര്യപ്രകാശത്തിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് മണിയാവുമ്പം നമുക്ക് ആ സൂര്യൻ്റെ പ്രതിഭ നമുക്ക് ഈ എണ്ണയിൽ കാണണം. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ മുഖവും ആ എണ്ണയിൽ കാണണം. അതേവിധം അത് വെച്ചിട്ട് അതോടൊപ്പം അവരവരുടെ മുഖത്തിൻ്റെ പ്രതിബിംബം കണ്ണിൽ പതിയുന്ന വിധം തന്നെ വെക്കണം. ഒപ്പം സൂര്യൻ്റെ പ്രതിച്ഛായയും നിങ്ങൾക്ക് കാണണം. അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കുക. ഒപ്പം അവരവർക്ക് പറഞ്ഞിട്ടുള്ള ലോഹ കഷ്ണങ്ങളും കയ്യിൽ വെക്കുക. അപ്പം ഞാനിവിടെ അതിൻ്റെ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ ലോഹമാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ചെയ്ത് പലർക്കും ഫലമുണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിവുണ്ട്. അശ്വതിക്ക് ഇരുമ്പാണ്, ഭരണിക്ക് സ്വർണമാണ്, കാർത്തികയ്ക്ക് ഇരുമ്പാണ്, രോഹിണിക്ക് സ്വർണമാണ്, മകയിരത്തിന് വെള്ളിയാണ്, തിരുവാതിരയ്ക്ക് ഇരുമ്പാണ്, പുണർദത്തിന് ഇരുമ്പാണ്, പൂയം ഇരുമ്പ്, ആയില്യത്തിന് ഇരുമ്പ്, മകം ഇരുമ്പ്, പൂരത്തിന് സ്വർണം, ഉത്രത്തിന് ഇരുമ്പ്, അത്തത്തിന് സ്വർണം, ചിത്തിരയ്ക്ക് വെള്ളി, ചോതിക്ക് ഇരുമ്പ്, വിശാഖത്തിന് ഇരുമ്പ്, അനിഴത്തിനിരുമ്പ്, കേട്ടയ്ക്ക് ഇരുമ്പ്, മൂലം ഇരുമ്പ്, പൂരാടം സ്വർണം, ഉത്രാടം വെള്ളി, തിരുവോണം സ്വർണം, അവിട്ടത്തിന് വെള്ളി, ചതയത്തിന് ഇരുമ്പ്, പൂരുരുട്ടാതി പൂരുരുട്ടാതിക്ക് ഇരുമ്പ്, ഉത്രിട്ടാ ഉത്രിട്ടാതിക്ക് സ്വർണം, രേവതിക്ക് ഇരുമ്പ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ലോഹകഷ്ണങ്ങൾ നമ്മൾ ഈ അഞ്ച് മിനിറ്റ് നമ്മൾ ഈ സൂര്യ തേജസ് ആവാഹനം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ സ്വർണത്തിൻ്റെ എന്തെങ്കിലും ഒരു ആണിയോ അല്ലെങ്കിൽ നമ്മുടെ സ്വർണത്തിൻ്റെ എന്തെങ്കിലും എടുത്ത് കയ്യിൽ വെച്ചിട്ട് ആ സൂര്യ തേജസ്സിനെ ആവാഹിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ നക്ഷത്രക്കാർക്ക് പറഞ്ഞിട്ടുള്ള ലോഹമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇരുപത്തിനാല് ഞായറാഴ്ച ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആദിത്യദോഷ പരിഹാരം ഉണ്ടാകും. പിന്നെ കണ്ണിന് അസുഖമുള്ളവർക്ക് ഇത് നല്ലതാണ്. ഇതെല്ലാം വളരെ അധികം ഫലം കിട്ടിയിട്ടുള്ളതാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാനിതിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.